ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമത്തെ ഇവരെ എതിർക്കുന്നത്? ഇസ്ലാമിക നിയമപ്രകാരം പോലും ഒരു മുസ്ലിം ഭരണാധികാരിയാണെങ്കിൽ അവരുടെ നിയമത്തെ അംഗീകരിക്കണം. ഇനി അതല്ല, ഒരു കാഫിറാണ് നമ്മുടെ രാജ്യം ഭരിക്കാൻ വരുന്നതെങ്കിൽ പോലും ആ ഭരണാധികാരിയെ അംഗീകരിക്കാനും അവരുടെ നിയമങ്ങൾ അനുസരിക്കാനും നമ്മൾ ബാധ്യതപ്പെട്ടവരാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇപ്പോ ദേശീയവാദികളുടെ ശബ്ദത്തെ സ്വതന്ത്ര ഭാരതത്തിൽ എല്ലാ കാലഘട്ടത്തിലും എതിർത്തിട്ടുണ്ട് ആളുകൾ. ഈ രാജ്യത്തിനു വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കുന്നതിനു വേണ്ടി സംസാരിച്ചാൽ എല്ലാ കാലത്തും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് N R C C A A വിഷയത്തിലടക്കം ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് അങ്ങേയറ്റം എതിർപ്പുകൾ വരുന്നത്. ഇസ്രയേലിനെ അനുകൂലിച്ചാൽ ഒരു വിഭാഗം കേരളത്തിലെ ഹമാസ് ഘടകം നമ്മളെ പൂരത്തെറി കൊണ്ട് അഭിഷേകം ചെയ്യാം. ഈ ദേശീയതയ്ക്കു വേണ്ടി സംസാരിച്ച ആളുകളെ എതിർത്തത് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ടല്ല, ഇത് നെഹ്റു മുതൽ തുടങ്ങിയിട്ടുണ്ടത്. ഭരണഘടനയെ സാഷ്ടാംഗം പ്രണമിച്ച് തൊഴുതു നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നു ഭരണഘടന. ഭരണഘടന ഉയർത്തിപ്പിടിച്ചത് കൊണ്ടായില്ലല്ലോ, ആ ഭരണഘടന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് കൊണ്ട് മാത്രമല്ലേ അതിനകത്ത് കാര്യമുള്ളൂ. ഇപ്പൊ ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന അനേകം മുസ്ലിങ്ങളുണ്ട്. അവർ ആ ഖുർആനിനകത്തുള്ള വസ്തുതകളെ എത്രമാത്രം മുറുകെ പിടിക്കുന്നു എന്നതിനെ അപേക്ഷിച്ചിട്ടല്ലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ മണ്ടന്മാരായിട്ടുള്ള അണികൾക്ക് ആലോചിച്ചു നോക്കണം, നെഹ്റു എന്താണ് ചെയ്തതെന്ന് ഭരണഘടനയോട്. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് നെഹ്റു ആണ് എന്ന് പോലും ഒരു പക്ഷേ ഈ ഗണ്ഡി കുടുംബത്തിനോ അതല്ലെങ്കിൽ ഗണ്ഡിയുടെ മണ്ടന്മാരായിട്ടുള്ള അനുയായികളോ അറിയുന്നില്ല. അതും നെഹ്റുവിനെതിരെ വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ മാത്രം. എതിർ ശബ്ദങ്ങളെയും വിമർശനങ്ങളെയും എന്നും അസഹിഷ്ണുതയോടുകൂടി മാത്രം കാണുക എന്നത് ചില ആളുകളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന അജണ്ടയാണ്. അങ്ങനെയാണ് ഓർഗനൈസർ അടക്കമുള്ള ദേശീയവാദികളായ മാധ്യമങ്ങളെ പൂട്ടാൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി നിശ്ചയിച്ച് നെഹ്റു ഭേദഗതി പോലും പാസാക്കിയത്. പിന്നെ ഇത്തരം ഭയം ഉടലെടുത്തത് നെഹ്റുവിന്റെ മകൾ ഇന്ദിരയ്ക്കാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പെൺ ഹിറ്റ്ലറുടെ കണ്ണുവെട്ടിച്ച് കുരുക്ഷേത്ര എല്ലാ മുക്കിലും മൂലയ്ക്കും വാർത്തകൾ എത്തിച്ചു നൽകിയിരുന്നു.
ഈ കുരുക്ഷേത്രയെ നശിപ്പിക്കാൻ ഇന്ദിര ശ്രമിച്ചു. കാരണം തങ്ങളുടെ ഭരണകൂട ഭീകരതയെ സംബന്ധിച്ച് കുരുക്ഷേത്ര ചർച്ച ചെയ്യുന്നു, സാധാരണ ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ മറ്റാരും അറിയരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ കുരുക്ഷേത്ര ലോകത്തിന്റെ മുക്കിലും മൂലയിലും ഇത് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അതിനെ നശിപ്പിക്കണം എന്ന് ഇന്ദിര തീരുമാനിക്കുന്നു. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധിക്കാണ് ഇതേ പേടി തന്നെ വരുന്നത്. ദേശീയ പക്ഷത്തുള്ള മാധ്യമങ്ങളെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. ഇത് തായ് വഴി വന്നതാ. ഈ പേടി സ്ഥിരമാണ്. ഇവരുടെ കുടുംബ സ്വത്താണ് ഈ ഭയം. കോൺഗ്രസും അതിനെ ചുറ്റിപ്പറ്റി പരിപോഷിപ്പിച്ച് നിലനിന്ന് ജീവിക്കുന്ന രാഷ്ട്രവിരുദ്ധർക്കും സത്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഹിന്ദു പക്ഷത്തുള്ള എന്തിനേയും കാലങ്ങളായി ഇവർക്ക് ഭയമാണ്. ഇവരുടെ ഈ ഭയം മനസ്സിലാക്കിയിട്ടാണ് ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേൽ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ വന്ന് ഹിന്ദുത്വയെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കണമെന്ന് പറഞ്ഞത്. അത് പറഞ്ഞാൽ ആരുടെയൊക്കെ പിന്തുണയാണ് നമുക്ക് കിട്ടുന്നത് എന്ന് വളരെ വ്യക്തമായി ഖാലിദ് മിഷേലിന് അറിയാമായിരുന്നു. വോട്ട് നേടുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ചില നരേറ്റീവുകളുണ്ട്. ഇതൊക്കെ നിഷ്പ്രയാസം തകർക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൂടുതലായി പതിയുന്നത്. A B C news hack ചെയ്യപ്പെട്ട ഒരു വിവരം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവര് നമ്മളൊക്കെ അറിയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി മറയില്ലാതെ ഭയമില്ലാതെ ഒരു രാഷ്ട്രീയമില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതുകൊണ്ടാണ്. അവർ ഒരുക്കിയിരിക്കുന്ന ഗംഭീര പാനലുകളിൽ വിഷയം ചർച്ച ചെയ്യുന്ന ആളുകൾ വ്യക്തമായി ആ വിഷയത്തെ സംബന്ധിച്ച് അറിവുള്ളവരാണ്. വസ്തുതകൾ ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ നിർഭയരാണ്. അതുകൊണ്ട് അവരെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ കൂടെ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് മറുപടികളില്ലാതെ വരുന്നത്. വാടാ തല്ലി തോൽപ്പിക്കാൻ എന്ന രൂപത്തിൽ കഴിയുന്ന മാർഗം അവലംബിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. മാധ്യമപ്രവർത്തകരെ നമുക്കറിയാം, പ്രത്യേകിച്ച് അവർ ഓരം ചേർന്ന് നിൽക്കുന്ന മതം, രാഷ്ട്രീയം, അതിനനുകൂലമായി മാത്രമേ അവർക്ക് സംസാരിക്കാൻ പറ്റൂ. ഏതൊരു വാർത്തയും അതിനനുകൂലമായി വളച്ചൊടിക്കപ്പെട്ട് മാത്രമേ അവർക്ക് സംസാരിക്കാൻ പറ്റൂ. മനസ്സിലായ? അതായത് ഈ മാധ്യമങ്ങളിൽ നിന്ന് ഒരിക്കലും നമ്മൾ സത്യം പ്രതീക്ഷിക്കണ്ട. ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഇത് മനസ്സിലാക്കിയവരാണ്. എന്നാലും YouTube, Facebook, WhatsApp, Twitter, Instagram ഇവിടെയൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ സത്യം പ്രചരിപ്പിക്കുന്ന അനേകായിരം മാധ്യമങ്ങളുണ്ട്.
രാജ്യവിരുദ്ധതയ്ക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ ബഹിഷ്കരിക്കുക എന്ന ഒരു രീതിയുണ്ടല്ലോ, അത് മുഖ്യധാരാ ചാനലുകൾ കാലാകാലങ്ങളായിട്ട് അവലംബിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെ നമുക്കതിന്റെ വഴിക്ക് വിടാം. എന്നിരുന്നാലും ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ പെറ്റുപെരുകിയത് കൊണ്ട് തന്നെ സത്യം നമ്മുടെ മുമ്പിൽ എത്തുന്നുണ്ട്, എല്ലാ മറകളും നീക്കി തന്നെ. യൂണിവേഴ്സിറ്റികളെ കുറിച്ച് അറിയുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന, എന്നാൽ അഡ്മിഷൻ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി. പ്രത്യേകിച്ച് നിയമം പഠിക്കാൻ ബറാക് ഒബാമ മുതൽ വാറൻ ബഫറ്റ് വരെ ഇവിടെ പഠിച്ചവരാണ്. ഇതുപോലെയുള്ള ഇംഗ്ലണ്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്. പ്രത്യേകിച്ച് സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ഇവിടെ രണ്ട് സ്ഥലത്ത് നിന്നും കിട്ടിയ ഡോക്ടറേറ്റ് കിട്ടിയ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെക്കുറിച്ച് ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സാധാരണയായി നല്ല സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ പിറന്ന് അടിസ്ഥാന വിദ്യാഭ്യാസം വലിയ സ്കൂളുകളിൽ പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റികളിൽ കയറിപ്പറ്റാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ നായകൻ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ ഉന്നത കുലജാതിക്കാർ തൊട്ടുകൂടാത്തവരെന്ന് വിളിച്ച ഒരു ജാതിയിൽ പതിനാലാമത്തെ കുട്ടിയായി പിറന്ന ഒരാളാണ്. ഇതിൽ പട്ടിണിയും പരിവട്ടവും കാരണം അഞ്ചു പേർ മാത്രമേ ബാല്യകാലം പിന്നിട്ടുള്ളൂ. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ തലക്കുറി മാറ്റി എഴുതിയ ബി ആർ അംബേദ്കർ ആയിരുന്നു ആ കുട്ടിയെന്ന് നമ്മളിൽ പലർക്കും അറിയാം. ബി ആർ അംബേദ്കർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന നിലയ്ക്കാണ്. തീർച്ചയായും നൂറ് ശതമാനം അദ്ദേഹം അർഹിക്കുന്ന അംഗീകാരമാണത്. കാരണം ഏത് സമയത്തും മനുസ്മൃതിയിലേക്ക് പിഞ്ചുവട് വെച്ച് നടക്കാൻ തയ്യാറായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ സമൂഹത്തെയും രാഷ്ട്രീയത്തെയും അന്നത്തെ വലത് തീവ്രവാദികളുടെ ഭീഷണികൾ അവഗണിച്ച് നെഹ്റുവിന്റെ ഉള്ളഴിഞ്ഞ സഹായത്തോടെ ഇന്ത്യൻ ഭരണഘടനയെ ആധുനിക സ്വാതന്ത്ര്യ സാഹോദര്യ മതേതര രാഷ്ട്രമാക്കി എഴുതി വെച്ചത് അദ്ദേഹത്തിന്റെ കഴിവാണ്. അതും പാകിസ്ഥാൻ വിഭജനം, കാശ്മീർ ആക്രമണം പോലുള്ള ഏറ്റവും രക്തം തിളപ്പിക്കുന്ന സംഭവങ്ങൾ ഓർമ്മയിൽ നിലനിൽക്കുന്ന കാലത്താണത് സംഭവിക്കുന്നത്. പക്ഷേ അംബേദ്കർ ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നത് മറ്റു രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. അതിലൊന്ന് അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഹിന്ദു കോഡ് ബില്ലാണ്. ഇന്ന് ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് നിവർന്നു നിന്ന് എന്റെ മതം ആധുനിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണ് എന്ന് ചില കാര്യങ്ങളിലെങ്കിലും അഭിമാനത്തോടെ പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം മനുസ്മൃതിയല്ല, അംബേദ്കറാണ്. അദ്ദേഹം കൊണ്ടുവന്ന ഹിന്ദു കോഡ് ബിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ ഹിന്ദു മതം അതിന്റെ ആചാരങ്ങൾ കൊണ്ട് വിശ്വാസങ്ങൾ കൊണ്ട് നൂറ്റാണ്ടുകൾ പുറകിൽ തന്നെ നിൽക്കുമായിരുന്നു. പേര് ഹിന്ദു കോഡ് ബിൽ എന്നായിരുന്നു എങ്കിലും ഇസ്ലാം ക്രിസ്ത്യൻ മതങ്ങൾ ഒഴിച്ചുള്ള സിഖ് ജൈന മതങ്ങൾ എല്ലാം ഈ നിയമത്തിനകത്ത് വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാം തീയതി കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപത്തിയാറാം തീയതി നിലവിൽ വന്നു. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തതിനു ശേഷം ഇന്ത്യയിൽ ഭരണാധികാരികളുടെ മുന്നിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നം പല മത ജാതി സംസ്കാരമായി വിഭജിച്ച് നടക്കുന്ന ഇന്ത്യക്കാരുടെ സിവിൽ നിയമങ്ങൾ എങ്ങനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരും എന്നതിനെ സംബന്ധിച്ചായിരുന്നു. ക്രിമിനൽ നിയമങ്ങൾ ബ്രിട്ടീഷുകാർ ഒരേ നിയമത്തിന് കീഴിൽ കൊണ്ടുവന്നിരുന്നു. പക്ഷേ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം തുടങ്ങിയ സിവിൽ കാര്യങ്ങളിൽ അവർ കൈകടത്തിയില്ല. അംബേദ്കർ കൊണ്ടുവന്ന ബില്ല് അദ്ദേഹത്തിന്റെ ആധുനിക വീക്ഷണം പ്രകടമാക്കുന്ന ഒന്നായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഒസിയത്ത് വയ്ക്കാതെ മരിച്ച വ്യക്തിയുടെ സ്വത്തിന് വിധവയ്ക്കും മകൾക്കും മകനും തുല്യമായ പങ്ക് നീക്കി വെക്കണം. കാരണം എഴുതി വെക്കും, എന്റെ ഭാര്യയ്ക്ക് ഇത്ര, എന്റെ മക്കൾക്ക് ഇത്ര, അത് വേണ്ട, ഈക്വൽ. ഇന്നത് കേൾക്കുമ്പോൾ ഏറ്റവും സാധാരണമാണ് എന്ന് തോന്നും. പക്ഷെ അന്നതങ്ങനെ ആയിരുന്നില്ല. അംബേദ്കർ ഇത് അവതരിപ്പിക്കുന്ന കാലത്ത് ഹിന്ദു സ്ത്രീകൾ വിധവകളായി കഴിഞ്ഞാൽ സ്വത്തിൽ ഒരു അംശം പോലും പങ്കുണ്ടായിരുന്നില്ല. സാമൂഹ്യമായ ഒറ്റപ്പെടുത്തലായിരുന്നു അത്. അതുപോലെ പെൺമക്കൾക്ക് സ്വത്തിൽ അവകാശമേ ഉണ്ടായിരുന്നില്ല. മകന് മാത്രമായിരുന്നു എല്ലാം ലഭിച്ചിരുന്നത്. അല്ലെങ്കിലും മനുസ്മൃതി സ്ത്രീവിരുദ്ധമാണ് എന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് എഴുതി വെച്ചത് കൊണ്ട് തന്നെ ഇന്നത് എല്ലാവരും വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മനുസ്മൃതി അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറഞ്ഞ് ഒരു ഹിന്ദുക്കളും ധർണ നടത്തുന്നില്ല. അവർ പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങുന്നില്ല. കാലോചിതമായ മാറ്റത്തിരുത്തലുകൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ അനിവാര്യമാണ് എന്ന് ഹിന്ദുക്കൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. വിധവയ്ക്കും മകൾക്കും മകന് കിട്ടുന്ന അതേ സ്വത്തവകാശം തന്നെ കിട്ടണം എന്ന ആവശ്യം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കോൺഗ്രസിൽ ഉൾപ്പെടെയുള്ള ആളുകളും വലതുപക്ഷ ഹിന്ദു തീവ്രവാദികളുടെ രോഷത്തിന് കാരണമായി മാറിയെങ്കിലും അത് നടപ്പിലാക്കി. അറപ്പുളവാക്കുന്ന രോഗം, അതല്ലെങ്കിൽ നിഷ്ഠൂരമായ പെരുമാറ്റം, പരസ്ത്രീ സംസർഗം എന്നിവയുള്ള പുരുഷനിൽ നിന്ന് വിട്ടുകഴിയുന്ന ഭാര്യയ്ക്ക് ഭർത്താവ് ചെലവിന് കൊടുക്കണം. അന്നുവരെ ഹിന്ദുമതത്തിൽ കേട്ടിട്ടില്ലാത്ത ഒന്നായിരുന്നു ഇത്. പല ജാതികളിലും ബഹുഭാര്യത്വം സർവ്വസാധാരണമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടം. യാജ്ഞവൽക്യ സ്മൃതിയിൽ ബഹുഭാര്യത്വം അനുവദിക്കുന്നു. അതുകൊണ്ട് ഇത് നൂറ്റാണ്ടുകളായിട്ടുള്ള ഹിന്ദു ആചാരങ്ങൾക്ക് മേലുള്ള അംബേദ്കറുടെ കുതിരക്കയറ്റമാണെന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ പതിനൊന്നാം തീയതി രാംലീല മൈതാനിയിൽ വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ ആർ എസ് എസ് പ്രഖ്യാപിച്ചു. ഇപ്പോൾ മുത്തലാഖ് ബില്ലിന്റെ പേരിൽ മുസ്ലിം സ്ത്രീകളെ വിമോചിപ്പിച്ച് അവർക്ക് മോചനം നൽകി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിലനിൽക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന അതേ ആളുകൾ തന്നെ വിട്ടുകഴിയുന്ന ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നതെല്ലാം അവര് അതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളായിരുന്നു.
വിവാഹം നടക്കുമ്പോൾ ജാതി, ഉപജാതി എന്നിവയുടെ നിയമങ്ങൾ റദ്ദാക്കണം. ഹിന്ദുക്കൾക്കിടയിൽ എല്ലാ വിവാഹവും ഒരേ തരം നിയമ പദവി ആയിരിക്കണം. വിജാതീയ വിവാഹങ്ങൾ ഒരു ഒഴിവാക്കപ്പെടണം. ഇതിലേതെങ്കിലും ജാതിയോ ജാതിയുടെ ആചാരമനുസരിച്ച്, അതായത് ജാതി ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ സമൂഹത്തെ പരസ്പരം ഇടകലരാതെയുള്ള മൈക്രോ സൊസൈറ്റികളായി നിലനിർത്താൻ കാരണം തന്നെ ജാതി മാറിയിട്ടുള്ള വിവാഹങ്ങൾ നടക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്ക് ഇതുപോലെയുള്ള ഒരു നിയമം കൊണ്ടുവരാൻ അംബേദ്കറിന് ധൈര്യം ചെറുതുപോരാ. ഉന്നത കുലജാതരായ ഹിന്ദുക്കൾ തങ്ങളുടെ സംസ്കാരത്തെ അംബേദ്കർ ക്രിസ്ത്യാനികളുടെ പണം വാങ്ങി നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ദുഷ്പ്രചരണം നടത്തി. ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും വേര് പിടിച്ചിരുന്ന ഒന്നായിരുന്നു ജാതി ഭ്രാന്ത്. ഇത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ നിയമം അംബേദ്കർ മുന്നോട്ട് വയ്ക്കാനുള്ള കാരണം അറിയണമെങ്കിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്നതും പല ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ കാരണം നടക്കാതെ പോയതുമായ അദ്ദേഹത്തിന്റെ ലോക പ്രശസ്തമായ ജാതി ഉന്മൂലനം എന്ന അത്യുഗ്രൻ പ്രസംഗമുണ്ടായിരുന്നു. അതിന്റെ അവസാനം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി മതം മാറിയിട്ടുള്ള വിവാഹമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കൊണ്ടുവന്നതിൽ പ്രായോഗികമായി നടക്കാതെ പോയ ഒന്ന് ഈ പോയിന്റാണ്. അധികമാരും ഇന്നും മിശ്രജാതി വിവാഹം കഴിച്ച് മുന്നോട്ട് പോകത്തില്ല. ഏത് പങ്കാളിക്കും ക്രൂരത, വിവാഹ ബാഹ്യ ബന്ധം, ഭേദമാക്കാനാവാത്ത രോഗം, ഇതുപോലെയുള്ള കാരണങ്ങളാൽ വിവാഹമോചനം നടത്താമെന്നായിരുന്നു. അന്നുവരെ ഹിന്ദു സമൂഹത്തിൽ വിവാഹമോചനം എന്നൊരു സംഭവം കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അത് നിയമപരമാകുന്നത് തങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിക്കുമെന്നവർ തീവ്ര വലതുപക്ഷ ഹിന്ദുക്കളിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഏക ഭാര്യാവ്രതം നിർബന്ധമാക്കി. പലരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അന്നത്തെ കാലത്ത് മുസ്ലിങ്ങളെക്കാൾ ഏറിയോ അതല്ലെങ്കിൽ അവരോടൊപ്പമോ തന്നെ ബഹുഭാര്യത്വം ഉണ്ടായിരുന്നു ഇവർക്കിടയിൽ, ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ. ബ്രാഹ്മണന്മാരുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാര്യമാർ ഏതൊക്കെ ജാതിയിൽ നിന്നാകാമെന്ന് വരെ മനുസ്മൃതി പറഞ്ഞു വയ്ക്കുന്നു. വ്യത്യസ്ത ജാതികളിലെ കുട്ടികളെ ദത്തെടുക്കാനുള്ള അവകാശം. ഇന്ന് ഹിന്ദുമതത്തെ ആധുനിക മൂല്യങ്ങൾ പിന്തുടരുന്ന മതമായി കണക്കാക്കാനുള്ള അളവുകോലാണെങ്കിൽ ഇത് അവതരിപ്പിച്ച സമയത്ത് അംബേദ്കറിന് ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. ദ്വാരകാ ശങ്കരാചാര്യർ ഇതിനെതിരെ ലേഖനം എഴുതി. ഹിന്ദു ധർമ്മശാസ്ത്ര പ്രകാരം ഹിന്ദു സ്ത്രീക്ക് സ്വത്തിലെ എട്ടിലൊന്നേ അവകാശമുള്ളൂ എന്ന് മറ്റു ചിലർ വാദിച്ചു. പ്രത്യക്ഷമായി എതിർത്തത് ആർ എസ് എസ് ആയിരുന്നെങ്കിൽ വളരെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ എതിർത്തത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിലെ ഹിന്ദു തീവ്ര പക്ഷപാതികൾ പട്ടേലും രാജേന്ദ്ര പ്രസാദുമൊക്കെ ആയിരുന്നു എന്നാണ് ചരിത്രം. ഹിന്ദു ബില്ല് വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പട്ടേൽ രാജേന്ദ്ര പ്രസാദിനോട് തൽക്കാലം പബ്ലിക്കായിട്ടൊന്നും പറയരുത് എന്ന് നിർദ്ദേശിച്ചു. അടുത്ത് നടക്കുന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്ര പ്രസാദിന് അവസരമൊരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്.
പാർലമെന്റിലും പുറത്തും ഈ ബില്ലിനെതിരെ ഇത്രയും ആക്രോശം ഉയരുമെന്ന് നെഹ്റു കരുതിയിട്ടുണ്ടാവില്ല. നെഹ്റുവിന്റെ മെല്ലപ്പോക്കിൽ പ്രതിഷേധിച്ച് മനമടുത്ത് അംബേദ്കർ രാജിവെച്ചു. ബില്ല് പാർലമെന്റ് പാസാക്കിയിരുന്നെങ്കിലും രാജേന്ദ്ര പ്രസാദ് അത് തിരിച്ചയക്കാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വൻ ഭൂരിപക്ഷം കിട്ടിയ നെഹ്റു ഒരു കളി. അപ്പോഴേക്കും അദ്ദേഹം കോൺഗ്രസിലെ അനിഷേധ്യ നേതാവായി മാറി. അംബേദ്കർ അവതരിപ്പിച്ച കാര്യങ്ങൾ ഒരു വലിയ ബില്ലായിട്ടല്ലാതെ ചെറിയ ചെറിയ ബില്ലുകളായി അദ്ദേഹം പാർലമെന്റിൽ പാസാക്കിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ അൻപത്തി ആറ് വരെ താൻ അവതരിപ്പിച്ച ബില്ലിലെ കാര്യങ്ങൾ എല്ലാം ഒന്നൊന്നായി പാസ്സാകുന്നത് അംബേദ്കർ കണ്ട ആശ്വസിച്ചു. ഇത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബറിൽ അംബേദ്കർ മരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ നിയമം മാത്രമല്ല ഇതുപോലെ മാറ്റണമെന്ന് അംബേദ്കറും നെഹ്റുവും കരുതിയത്. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും സിവിൽ നിയമങ്ങൾ ഏകീകൃതമാക്കണം എന്നത് അവരുടെ ആഗ്രഹമായിരുന്നു. പക്ഷേ മുസ്ലിം സമൂഹത്തിനകത്ത് അംബേദ്കറെ പോലെ ഒരു അംബേദ്കർ ഉയർന്നു വന്നില്ല, മുഹമ്മദ് അംബേദ്കർ വന്നില്ല. തന്നെയുമല്ല, വിഭജനത്തിന് ശേഷം മറ്റൊരു പ്രശ്നം അവരിലെ അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ നെഹ്റുവിനെ പോലെയുള്ള മതപ്രീണകർ ചിന്തിച്ചിട്ടുമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോലും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സിവിൽ നിയമങ്ങൾ ആധുനികവൽക്കരിച്ചിട്ടില്ല എന്നത് ഒട്ടും നമ്മൾ പ്രതീക്ഷയ്ക്ക് ഇടമില്ലാത്ത വകയാണ്. ഇനി ഉണ്ടാകുമെന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. തന്നെയുമല്ല, ആധുനിക മൂല്യങ്ങളാണ് ഒരു രാജ്യത്തിന്റെ പ്രജകളുടെ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നത്. അതിന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തന്നെ മുന്നോട്ട് വരണം. ഇന്നത്തെ ഹിന്ദു അഭിമാനത്തോടെ തങ്ങളുടെ സിവിൽ നിയമങ്ങൾ ആധുനികമാണ് എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ കടപ്പെട്ടിരിക്കുന്നത് അംബേദ്കറിനോടാണെങ്കിൽ, നാളത്തെ ഇന്ത്യൻ സമൂഹം അതുപോലെ ചെയ്യാൻ നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ആലോചിക്കേണ്ടുന്ന രൂപത്തിലേക്ക് പരിഷ്കാരികളാകണം. അംബേദ്കറെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം അദ്ദേഹത്തിന്റെ ജാതി ഉന്മൂലനം എന്ന നടക്കാതെ പോയ പ്രസംഗമാണ്. അത് പഠിക്കാതെ ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇന്ത്യൻ ഇന്ത്യയിൽ ബിരുദം നൽകരുത് എന്ന് തോന്നിയ ഒരു പ്രഭാഷണം. അതിനെക്കുറിച്ച് വേറെ ഒരു ദിവസം വിശദമായി എഴുതാമെന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതിയ വ്യക്തി പറഞ്ഞു വയ്ക്കുന്നു. പ്രത്യേകിച്ച് ജാതിയുടെ അടിസ്ഥാനത്തിൽ കുറെ ഡി എൻ എ പഠനങ്ങൾ നടക്കുന്ന സമയത്ത് ഓർത്തു നോക്കുമ്പോൾ വായിക്കാൻ വൈകിപ്പോയ വലിയൊരു പുസ്തകമാണ് അംബേദ്കർ എന്ന് തോന്നിയത് എനിക്ക് മാത്രമല്ല, എല്ലാ ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ട്. നമുക്ക് നമുക്കറിയാതെ പോയ, നമ്മളിൽ നിന്നും മറച്ചു പിടിക്കപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അത് അവര് കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ വെക്കണ്ട, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം ഈ രാജ്യത്തിന്റെ ശരിയായ ശില്പി ആരാണെന്നും ഈ ഭരണഘടന ഈ രൂപത്തിൽ ഉണ്ടാകാൻ കാരണം എന്താണെന്നും എന്തൊക്കെയാണ് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായതെന്നും എന്തുകൊണ്ടാണെന്നും ആ മാറ്റങ്ങളെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം പിന്നീട് ആ മാറ്റം ഞങ്ങളുടേത് തന്നെയാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ കാരണം എന്താണെന്നുമൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിക്കും. അന്വേഷിച്ചാൽ മാത്രം. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറയാറില്ലേ? അന്വേഷിക്കൂ, കണ്ടെത്താൻ സാധിക്കും. നന്ദി.